ഹായ്, അസ്സലാമു അലൈക്കും. Welcome to life journey. ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഇഫ്താറിന് പറ്റിയ ഒരു അടിപൊളി ചിക്കൻ സ്നാക്കാണ്. വളരെ എളുപ്പത്തിലും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ കിച്ചണിൽ നോമ്പെടുത്തിട്ട് കൂടുതൽ സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം നമ്മൾ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റണം, എന്നാലും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കും റെഡിയാക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാകാതിരിക്കാനായിട്ട് വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. കൂടാതെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. സ്നാക്കിന് വേണ്ടിയിട്ടുള്ള മൈദ ആദ്യം കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. നമുക്കിത് വെള്ളത്തിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം, പക്ഷേ പാലിൽ ചെയ്തെടുത്താൽ മാത്രമേ നമുക്കത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ, കൂടുതൽ ടേസ്റ്റും കിട്ടും. അതുകൊണ്ട് നമ്മളിത് പാലിലാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ കുബൂസിനെല്ലാം മാവ് കുഴക്കുമ്പോൾ പാലിലല്ലേ ചെയ്തെടുക്കുക, അതുപോലെയാണ് ഇതും മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇനി പാലിലേക്ക് ഒരു സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പാല് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈസ്റ്റും ഉപ്പും പഞ്ചസാരയും എല്ലാം നന്നായിട്ട് പാലിൽ മിക്സാക്കി എടുക്കണം. മൈദാമാവ് കുഴച്ച് കഴിഞ്ഞാൽ വൺ ഓർ ടു അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി അങ്ങനെ സമയമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചെറു ചൂടുള്ള പാലിൽ ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും കൂടി അലിയിച്ചെടുത്തിട്ട് അതിലേക്ക് മൈദ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ഈസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ സ്നാക്കിന് അത്ര ടേസ്റ്റ് കിട്ടില്ല, കൂടുതൽ ഈസ്റ്റിൻ്റെ ടേസ്റ്റാണ് വരാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മൈദ പെട്ടെന്ന് പൊങ്ങി വരികയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് സ്നാക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നന്നായിട്ട് മൈദ കുഴച്ചെടുക്കണം, കൂടുതൽ അയഞ്ഞു പോകാനും പാടില്ല, നല്ല തിക്കായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ മൈദ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു വൺ അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം വെറുതെ കളയേണ്ട ആവശ്യമില്ല, നമുക്കിതിനുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അഞ്ചാറ് പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്നല്ലി ഗാർലിക്ക്, മല്ലിയില, പിന്നെ കുറച്ച് കാബേജും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി, പച്ചമുളക്, ഗാർലിക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ പച്ചമുളക് കുറച്ചധികം എടുത്തിട്ടുണ്ട്. സ്നാക്കിനെല്ലാം കുറച്ച് എരിവോടെ ഉണ്ടാക്കുമ്പോൾ സ്നാക്കെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് കൂടുതൽ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കുക. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടിയെടുത്താൽ തന്നെ മതി, കൂടുതലാക്കിയിട്ട് ഉള്ളി വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര സ്പൂണ് ഗരം മസാല പൗഡറാണ്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതാണ് അര സ്പൂണ് കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഉള്ളിയിലേക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് നേരത്തെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടിയും കൂടിയിട്ട് വേവിച്ച് എടുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ബോൺസെല്ലാം മാറ്റിയിട്ട് ഒന്ന് കൈവച്ച് പിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താലും മതി. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാക്കുന്നെങ്കിലും അങ്ങനെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കിയാലോ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കൻ ഇട്ടിട്ട് ഉള്ളിയും ചിക്കനും എല്ലാം നല്ല മിക്സാക്കി എടുക്കണം. അപ്പോൾ ചിക്കനും ഉള്ളിയെല്ലാം നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് ക്യാബേജ്. ക്യാബേജ് ചോപ്പ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാബേജ് ഇട്ട് കൊടുത്തതിന് ശേഷം കൂടുതൽ സമയം വേവിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാബേജ് ഉള്ളിയെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ക്യാബേജിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഉള്ളിയുടെ മസാല ഒക്കെ എത്തണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ചേഞ്ച് ആക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മൈദാമാവില്ലേ, അത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ ബോളാക്കിയിട്ട് ഇതുപോലെ നീളത്തിൽ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മൾ ഉന്നക്കായ്ക്കൊക്കെ ചെയ്യൂലേ അതുപോലെ ഇതിൻ്റെ ചെറിയ സൈസിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അതുപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ നേരത്തെ ഷേപ്പാക്കി വെച്ച മൈദ എടുത്തിട്ട് എഗ്ഗിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് വേണം ബ്രെഡ് ക്രംസിലേക്ക് മുക്കിയെടുക്കാനായിട്ട്. നമ്മൾ ഈ ബ്രെഡ് ക്രംസ് പൊടിച്ചതിന് ശേഷം അതിലേക്കൊരു രണ്ട് സ്പൂണ് കോൺഫ്ലോർ പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ സ്നാക്കിന് നല്ല കറുമുറാന്ന് കിട്ടും. അപ്പോൾ നല്ല രസമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കാൻ ടൈമുണ്ടെങ്കിൽ അങ്ങനെ വെച്ചാലും മതി. അപ്പോൾ ഈ ബ്രെഡൊക്കെ നല്ലോണം അതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാകും. ഞാൻ ഇവിടുന്ന് വേ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നല്ല പൊങ്ങിയിട്ട് ബോൾ പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ചെറിയ സൈസാക്കണമെങ്കിൽ അങ്ങനെ ചെറിയ സൈസാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതെല്ലാം നല്ല ബ്രൗൺ കളറാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും വേറെ ഷേപ്പിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം.
ഇനി ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഒരു സൈഡിൽ നിന്ന് മാത്രം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഉള്ളിലേക്ക് വേണം നമ്മൾ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അതിനുശേഷം പെട്ടെന്ന് ഫില്ലിങ്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ രണ്ട് മുട്ടൻ്റെ മയോണൈസ് ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിലേക്ക് ആദ്യം മയോണൈസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷമാണ് നമ്മൾ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുന്നത്. ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഉള്ളിലേക്ക് പ്രസ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ മേലേക്ക് കുറച്ച് മയോണൈസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇഫ്താറിന് പറ്റിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.